അവസരങ്ങൾ ജീവിതത്തിൽ ഒരുപാട് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മൻ അറാദ ഫദ്ല സ്വലാത്തിൽ ലൈൽ, രാത്രികാലങ്ങളിൽ നിസ്കരിക്കുന്ന ഇബാദത്തിന്റെ പ്രതിഫലം, രാത്രി ഉറങ്ങിയാലും രാത്രി നിന്ന് നിസ്കരിച്ചതിന്റെ കൂലി കിട്ടുന്ന ചില പണികൾ. ഫലാ യഅശി ബിന്നഹാർ, പകലിൽ തെറ്റുകൾ ചെയ്യാതിരുന്നാൽ രാത്രി നിന്ന് നിസ്കരിക്കുന്നതിന്റെ പ്രതിഫലം അല്ലാഹു നൽകുമത്രേ. പകൽ അല്ലാഹുവിന് വേണ്ടി മാറ്റിവെക്കുക. രാത്രി നമ്മൾ കിടന്നുറങ്ങിയാലും രാത്രി നിന്ന് നിസ്കരിച്ചതിന്റെ കൂലി കിട്ടുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. മൻ അറാദ സുയാമ തതവ്വുഅ, സുന്നത്തായ നോമ്പുകൾ, സുന്നത്ത് നോമ്പിന്റെ പ്രതിഫലം നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ലഭിക്കണമെന്നുണ്ടെങ്കിൽ, ഒരുപക്ഷെ ജോലിക്ക് പോകുന്നവർ, യാത്ര ചെയ്യുന്നവർ, ശരീരത്തിന് ആരോഗ്യക്കുറവുള്ളവർ, അവർക്കൊന്നും സുന്നത്ത് നോമ്പുകൾ അങ്ങനെ കൂടുതലെടുക്കാൻ പറ്റിക്കൊള്ളുന്നില്ല. എങ്കിൽ സുന്നത്ത് നോമ്പിന്റെ കൂലി കിട്ടും. ഫൽയഹ്ഫദു ലിസാനഹു അമ്മാ ലാ യഅനീ, അനാവശ്യമായ വർത്തമാനങ്ങൾ പറയാതെ നാവിനെ സൂക്ഷിക്കുകയാണെങ്കിൽ, നുണ പറയരുത്, ഗീബത്ത് പറയരുത് എന്നല്ല ഇവിടെ പറയുന്നത്. അമ്മാ ലാ യഅനി, അൺനെസസറി ടോക്സ്, നമുക്ക് ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ. മാ ലാ യഅനി, ഒരു കാര്യമല്ല, വെറുതെ കളകളാന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ചെയ്യരുത്. നാവിനെ സൂക്ഷിച്ചാൽ സുന്നത്ത് നോമ്പെടുക്കുന്ന കൂലി കിട്ടുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്.